ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാജപാളയം ഇവന് മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് നമ്മുടെ ജൂലി പെൺകുട്ടിക്ക് തുടങ്ങി ഇന്ന് എല്ലാവർക്കും പാലഭിഷേകമാണ്. ഇന്ന് പാലാണ് നമ്മൾ കൊടുക്കണത്. ജൂലിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാല്. പിന്നെ ജൂലി ഭയങ്കര സുന്ദരിയായിട്ടാണ് മിടുക്കത്തിയായിട്ടിരിക്കുന്നു. പിന്നെ നമുക്ക് മഴയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്താൻ പറ്റുന്നില്ല. ഇത് നമ്മുടെ പോപ്പിക്ക് പുതിയ ബെൽറ്റും ഇതൊക്കെ ഇടിയിച്ചു കേട്ടോ. തൊടലൊക്കെ ഇടിച്ചു അവനെ നടത്താനൊക്കെ കൊണ്ടുപോയി എന്നാണ് അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞത്. അവൻ്റെ കുളിപ്പിച്ചു. പിന്നെ അവന് വിരയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് നമ്മൾ മരുന്നും ഇതൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ എപ്പോഴും അവന് ഡ്രൂൾസിൻ്റെ ചെറിയ മിനി പാക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, ചോറിൽ ചേർത്ത് കൊടുക്കുക. അതൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നമ്മളിന്നും അവന് ഇത്തിരി പാലും അതുപോലെ പെഡിഗ്രിയാണ് അവന് കൊണ്ടുവന്നേക്കുന്നത്. അവന് അവിടെ കുഴപ്പമില്ല, സേഫായിട്ടിരിക്കുന്നു. പിന്നെ അഴിച്ചു വിടാറില്ല എന്ന് മാത്രം. നമ്മൾ റോസ്മേരി എന്ന് പറഞ്ഞൊരു ആൻറ്റിയാണ് അവനെ ഇത് വാങ്ങിക്കാനായിട്ട് ചങ്ങല വാങ്ങിക്കാൻ സഹായിച്ചത്. ഒരുപാട് നന്ദി. അപ്പോൾ അവനിപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇത് നമ്മുടെ അപ്പുമോനും പാലാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാല് ഭയങ്കര കൊതിയനാണ് പാല്. അപ്പുമോൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പുമോനിപ്പോൾ അവിടുത്തെ സ്ഥലത്തിലൊക്കെ വലിയ രാജാവായിട്ടോ. അവിടെ എല്ലാവരുടെ ഇടയിലും അവനൊരു സ്ഥാനമൊക്കെ കിട്ടി. ഇനിയിപ്പം നമുക്ക് പേടിക്കേണ്ടതില്ല. ഇനിയിപ്പോൾ രാത്രി അവന് കിടക്കാൻ മാത്രം ഒരിടം കിട്ടാനുണ്ടായിരുന്നുള്ളൂ. ഇനി എന്തോ ഭക്ഷണമൊക്കെ ആരോ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മുടെ പുതിയ ആളാണ്, അവനൊന്ന് വയറ് നിറച്ച് പാൽ കൊടുത്തു. പിന്നെ പെഡിഗ്രിയും എല്ലാം കൊടുക്കുന്നുണ്ട്. അവനെ ആരോ ഉപേക്ഷിച്ചതാണ്. കഴുത്തിലെ ബെൽറ്റ് നമുക്ക് ഊരാൻ പറ്റുന്നില്ല, കാരണം അത് വലിയ വേറൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ ജൂലിറ്റുവിൻ്റെ കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കിടക്കുന്നിടത്ത് നമുക്ക് എത്തിയെങ്കിലും കുഞ്ഞുങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. ജൂലിറ്റി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നില്ല. കാരണം അവൾക്കുള്ള ഭക്ഷണം ഞാൻ ഇവിടെ തന്നെ വെക്കാറ് റൂമിൽ. അവളെന്നെ കണ്ടാൽ ഓടി വരും. അപ്പോൾ വേറെ പട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവരും പിന്നാലെ കൂടും. അപ്പോൾ അതുകൊണ്ടാണ് അവർക്കെല്ലാം ഭക്ഷണം കിട്ടുന്നതാണ്. പിന്നെ കുഞ്ഞുങ്ങളെ വന്ന് കാണിച്ചു കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവൾക്കിവിടെ ഭക്ഷണം വെച്ചിട്ടാണ് പോവാറ്. കുഞ്ഞുങ്ങൾ 5 പേരുണ്ടായിരുന്നു, 2 പേര് ഒരാൾ കൊണ്ടുപോയി, ബാക്കി 3 പേരുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു പണി നടക്കുന്നുണ്ട് അവൾ നിന്നിരുന്ന സ്ഥലത്ത്. അപ്പോൾ അതുകൊണ്ട് പിള്ളേർ കളിച്ചപ്പുറത്തേക്ക് മാറിയെന്നാണ് അവർ പറഞ്ഞത്. അവരവിടെ തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ കേശുമോൻ എൻ്റെ ഒപ്പം കൂടിയതാണ് കേട്ടോ ഈ ജൂലിയറ്റിൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട്. കേശുമോന് ചെറിയൊരു അടിക്കടിപിടി വിട്ട് മുറിവൊക്കെ പറ്റിയിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ പരിശോധിച്ച് അവിടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അവർ കഴിഞ്ഞ ദിവസം വരെ കണ്ടിരുന്നു. പിന്നെ തൊട്ടപ്പുറത്തേക്ക് അവർ താഴെ ഒരു ചെറിയ പറമ്പുണ്ട്, അവിടെ കിടന്ന് കളിക്കാൻ ഒക്കെ പോവാറുണ്ട് എന്നാണ് അവിടെ പണിയുന്ന ആൾക്കാർ പറഞ്ഞത്. ഞാൻ കേശുമോന് അസുഖമൊക്കെ മാറി ഹാപ്പി ആയിട്ടിരിക്കുന്നു. എന്നാലും നമുക്ക് 2-3 പേർക്ക് മരുന്ന് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പിന്നെ അവന് പെഡിഗ്രി വലിയ താല്പര്യമില്ല നമ്മുടെ കേശുമോന്. വയറെപ്പോഴും നിറഞ്ഞിരിക്കാറ്. അവനിപ്പോൾ അസുഖമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ളവർ കുറച്ച് പേര് സ്നേഹിക്കുന്നുണ്ട്. അസുഖം വന്നപ്പോൾ അവരെല്ലാവരും അവനെ തള്ളിക്കളഞ്ഞു. മനുഷ്യരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. എന്നാലിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക, ഇവരെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.